കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ മുപ്പത്തിരണ്ടാം വാർഷിക സമ്മേളനവും തെരഞ്ഞെടുപ്പും നടത്തി. ശ്രീനാരായണപുരം പോള ഹാളിൽ നടന്ന സമ്മേളനം K S S P U സംസ്ഥാന കമ്മിറ്റി അംഗം വി വി പരമേശ്വരൻ ഉദ്ഘാടനം ചെയ്തു.
അതാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ പിന്നെ ചരിത്രത്തിലെ, പ്രവർത്തന ചരിത്രത്തിലെ, സമര ചരിത്രത്തിൽ തങ്കലിപികളിലാൽ എഴുതപ്പെടാൻ കഴിയുന്ന ഒരു സമരമായിരുന്നു ആ തൊണ്ണൂറ്റഞ്ചിലെ നിരാഹാര സമരം. അതിനുശേഷം നമ്മൾ നടത്തിയിട്ടുള്ള നിരവധിയായ സമരങ്ങൾ, ആ സമരങ്ങളെല്ലാം തന്നെ അയ്യഞ്ച് വർഷം കൂടുമ്പോൾ പെൻഷൻ പരിഷ്കരണം നടപ്പാക്കി കിട്ടണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെയായിരുന്നു. അയ്യഞ്ച് വർഷം കൂടുമ്പോൾ നാളിതുവരെ നമുക്ക് പതിനൊന്നാമത് പരിഷ്കരണമാണ് നമ്മൾ നടത്തിക്കഴിഞ്ഞത്. പന്ത്രണ്ടാമത് പരിഷ്കരണം നമുക്ക് വരാൻ വേണ്ടി പോവുകയാണ്. ആ പന്ത്രണ്ടാമത് പരിഷ്കരണം അയ്യഞ്ച് വർഷം കൂടുമ്പോൾ എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് പിന്നെ ജൂലൈ ഒന്ന് മുതൽ നമുക്ക് നടപ്പാക്കി കിട്ടേണ്ടതുണ്ട്.
ബ്ലോക്ക് പ്രസിഡന്റ് സി കെ ശങ്കുണ്ണി അധ്യക്ഷനായി. ബ്ലോക്ക് സെക്രട്ടറി കെ യു സുബ്രഹ്മണ്യൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ കെ രാമകൃഷ്ണൻ വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. ഓടക്കുഴൽ അവാർഡ് ജേതാവ് പി എൻ ഗോപികൃഷ്ണനെ എ പവിഴം പുരസ്കാരം നൽകി ആദരിച്ചു.
ഈ ഒരു ആദരം വലിയ അംഗീകാരമായിട്ട് ഞാൻ കരുതുന്നു. അതിൻ്റെ ഒരു കാരണം, ഈ അനുശോചന പ്രമേയത്തിൽ വായിച്ചൊരു പേര് എൻ്റെ അമ്മയുടേതാണ്, സരസ്വതി ടീച്ചർ. ഈ ജനുവരിയിൽ ഒരു വർഷം ആയി അമ്മ ഞങ്ങളെ വിട്ടുപിരിഞ്ഞു. അത് മാത്രമല്ല, എനിക്ക് ഗുരുതുല്യരായ ഒരുപാട് പേര് ഈ സദസ്സിലുണ്ട്. എന്നെ മലയാളം പഠിപ്പിച്ച ഭവാനി ടീച്ചർ കൂടെയുണ്ട്, ഭാഗ്യ ടീച്ചറും ഇവിടെയുണ്ട്. ഭവാനി ടീച്ചറും ഭാഗ്യ ടീച്ചറൊക്കെയാണ് എന്നെ മലയാളം പഠിപ്പിച്ചത്. എൻ്റെ ജ്യേഷ്ഠൻ നാദമാഷ് ഇവിടെയുണ്ട്. അങ്ങനെ പലതരത്തിലും ഗുരുതുല്യരായ മനുഷ്യർക്ക് മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ ഒരു കുട്ടിയായിട്ടാണ് നിൽക്കുന്നത്. രണ്ടു വർഷം കഴിഞ്ഞാൽ ഞാനും നിങ്ങളുടെ കൂട്ടത്തിൽ ചേരേണ്ട ആളാണെന്നുള്ള തോന്നല് ഇല്ല. ഈ ശ്രീനാരായണപുരം ആണ് എനിക്ക് കവിത തന്നിട്ടുള്ളത്. ഇവിടുത്തെ മനുഷ്യരാണ് എനിക്ക് എന്തെങ്കിലും എഴുതാനുള്ള ശക്തി തന്നിട്ടുള്ളത്. ഞാൻ ഒരു സാമ്പത്തിക സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത്. ഈ പ്രസംഗവും മറ്റു പരിപാടികളൊക്കെ ആയിട്ട് ദിവസവും ഇങ്ങനെ പലതരം ഒഴികഴിവുകൾ പറഞ്ഞ് നടക്കുകയാണ്. പരമേശ്വരേട്ടനെ അറിയാം, പരമേശ്വരേട്ടൻ നമ്മുടെ അടുത്തടുത്ത് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളാണ്. അപ്പം ആ തിരക്കും കാര്യമൊക്കെ പരമേശ്വരേട്ടനെ അറിയാം.
K S S P U ജില്ലാ treasurer K M Sivaraman, K K Vijayalakshmi, N K Sudheeran എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി സി കെ ശങ്കുവിനെ പ്രസിഡന്റായും കെ യു സുബ്രഹ്മണ്യനെ സെക്രട്ടറിയായും വി കെ അശോകനെ ട്രഷററായും യോഗം തെരഞ്ഞെടുത്തു. വമ്പൻ ഓഫറുകളുമായി സുജാത പെയിന്റ്സ് കയ്പമംഗലം കാളമുറിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
എല്ലാ പ്രമുഖ ബ്രാൻഡുകളായ Berger, Indigo, Nippon, Safa, Birla, M R F, S D Classic എന്നിവയുടെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിൽപ്പനയും ഇവിടെ ലഭ്യമാണ്. വീടിനും മനസ്സിനും ഇണങ്ങിയ വർണ്ണമേകാൻ ഇനി കൂടുതൽ പൈസ എന്തിന് ചിലവഴിക്കണം? ഇനി ചെറിയ ചിലവിൽ വലിയ സങ്കല്പങ്ങളോടുകൂടി വീട് നയന മനോഹരമാക്കാം. സ്വപ്നഭവനത്തിന് ഇനി വർണ്ണവിസ്മയത്തിന്റെ ചാരുതയേകാം. Sujatha Paints, Kalamuri. Phone zero four eight zero two nine eight nine nine zero four, nine double seven eight three four seven five two nine.